ചില ആളുകൾക്ക് ക്യാമറ വില്ലനും ചില ആളുകൾക്ക് നായകനുമാണ് കേട്ടോ. ഇവിടെ ഒരു കാറുകാരന് നായകനും ആ ഒരു ബൈക്കുകാരന് വില്ലനുമാണ്. ഇതൊരു മാളിലാണ് സംഭവം. ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഒന്നുമില്ല, ആ ഒരു കാറ് ബൈക്കുകാരുണ്ടല്ലോ, ആ ഒരു കാറിൽ നന്നായിട്ട് അങ്ങോട്ട് വരക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് എന്തിനാണ് വരക്കണത് എന്നുള്ളത് വ്യക്തമല്ല. ഇനി കാറുകാരൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതികാരമാണോ എന്നറിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ ചില ആളുകൾക്ക് വലിയ വണ്ടിയൊക്കെ കാണുമ്പോൾ ഒരു കുത്തിക്കയപ്പുണ്ടാവുമല്ലോ, ഇനി അതാണോ എന്നും അറിയില്ല. ഇപ്പൊ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ വരും കേട്ടോ ആ ഒരു മാളിന്റെ. അപ്പൊ ആള് കണ്ടോ, അപ്പൊ ആള് കൂളായിട്ടവിടെ നിൽക്കണം, ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ പോവുകയാണ് എന്ന മട്ടിൽ ഒരു സംശയത്തിനും ഇട കൊടുക്കാതെ ആള് കൂളായിട്ട് വണ്ടി എടുക്കണ പോലെ നിൽക്കുകയാണ്. ഇപ്പൊ സെക്യൂരിറ്റിക്കാരൻ പോയി എന്ന് കണ്ടപ്പോൾ ആ പറയുന്ന ആള് ആ ഒരു കാറിൽ നന്നായിട്ട് വരക്കുകയാണ് കേട്ടോ. അപ്പോ ഇതിന്റെയൊക്കെ അടിയിൽ ചില ആളുകൾ കമന്റ് അടിക്കുന്നുണ്ട്, ആ ഒരു കാറുകാരൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, കാരണം അത്രയും വണ്ടി അവിടെ കിടക്കുമ്പോൾ ഈ ഒരു വണ്ടി മാത്രം ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ആള് നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്, സി സി ടി വിയിൽ കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.